Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂളിലെ Scout and Guide, N S S, സൗഹൃദ ക്ലബ്ബ് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലഹരി ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്.
Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിലെ Scout and Guide, N S S, സൗഹൃദ ക്ലബ്, മാതൃഭൂമി സീഡ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ലഹരി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പലും സ്കൗട്ട് ആൻഡ് ഗൈഡ് ജില്ലാ അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ എ സുനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തുകളിലൊന്നാണ് ലഹരിയുടെ അമിതമായ ഉപയോഗം. നമുക്കറിയാം, പത്രത്താളുകളിൽ നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
സ്കൂൾ മാനേജർ ഷെവലിയാർ പ്രസാദ് പി വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറും എറണാകുളം ഡിവിഷൻ വിമുക്തി മെന്ററുമായ കെ എസ് ഇബ്രാഹിം ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നിങ്ങളെ അച്ഛനും അമ്മയും കഴിഞ്ഞു കഴിഞ്ഞാൽ പൊന്നു മക്കളെ, എന്റെ മക്കളെ, മോളെ, മോനെ എന്ന് വിളിക്കുന്നത് അധ്യാപകരുണ്ടാവുള്ളൂ. ആ അർത്ഥത്തിൽ നിങ്ങൾ അവരെ വിളിച്ചു. അപ്പൊ മാ പറഞ്ഞു, എന്റെ മോളല്ലേ, എന്റെ ക്ലാസ്സിലെ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അവൾക്ക് ആകെ അസ്വസ്ഥത സാറേ. നന്നായി പഠിക്കുന്നതാണ്, ഡാൻസിൽ മോഹിനിയാട്ടത്തിലെ സ്റ്റേറ്റ് വിന്നറാണ്. അപ്പൊ മിടുക്കിയാണോ? ആണ് അല്ലേ? ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അപ്പൊ എന്നോട് കുറേ അസ്വസ്ഥത ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഏതായാലും ഇപ്പൊ വരാൻ പറ്റില്ല, ഞാൻ ഉച്ചയ്ക്ക് ശേഷം വരാം, ഒരു മൂന്ന് മണി നാല് മണി ആകുമ്പോഴും വരാം, ടീച്ചർ സ്കൂളിൽ വരാം, സംസാരിക്കാം. ഇവളും പറഞ്ഞു.
Scout and Guide, N S S വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്താവിഷ്കാരം ചടങ്ങിന് മാറ്റുകൂട്ടുന്നതായിരുന്നു. അധ്യാപകരായ ഗിരിബി കെ വർഗീസ്, കെ എസ് ജീവൻ, രമ്യ കുര്യാക്കോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, P O Junction, Muvattupuzha.